ഇ കെ രാജേഷ് മെമ്മോറിയൽ സൗത്ത് സോൺ ഹോക്കി ചാമ്പ്യൻഷിപ്പ് ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ പാതിരിയാട് കോട്ടയം രാജാസ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അന്തർദേശീയ, ദേശീയ, സംസ്ഥാന താരങ്ങളുൾപ്പെടെ വളർന്നു വന്ന ഗ്രൗണ്ടാണ് പാതിരിയാട്. നൂറ്റമ്പതിലധികം കുട്ടികൾ ദിവസം രാവിലെയും വൈകുന്നേരവും പരിശീലനം നടത്തുന്ന, കേരളത്തിലെ പഞ്ചാബ് എന്നറിയപ്പെടുന്ന പാതിരിയാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. തിരുവനന്തപുരം ജി വി രാജ, കൊല്ലം സായി, പാലക്കാട് എം എച്ച് എസ്, പന്തളം പാടം, ഹോപ്പ മലപ്പുറം, യു ടി സി തലശ്ശേരി, പാതിരിയാട് ടീം, തമിഴ്നാട് ടീം, കൊടക് ടീം എന്നിവ മാറ്റുരയ്ക്കുന്നു. വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് മത്സരം ആരംഭിക്കും. നാലിന് വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത ഉദ്ഘാടനം നിർവഹിക്കും. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജിന എൻ, ഇന്ത്യൻ താരം നിയാസ് കെ, സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ വിനീതൻ, സ്കൂൾ മാനേജർ കരുണാകരൻ കെ വി എന്നിവർ പങ്കെടുക്കുന്നു. ശനിയാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് മത്സരം തുടങ്ങും. ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് സെമി ഫൈനൽ മത്സരങ്ങളും വൈകുന്നേരം നാല് മണിക്ക് ഫൈനൽ മത്സരവും നടക്കും. മൂന്ന് മണി മുതൽ മാസ്റ്റേഴ്സ് പ്രദർശന മത്സരവും നടക്കും. അഞ്ചു മണിക്ക് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി സമ്മാനദാനം നിർവഹിക്കും. ഇന്റർനാഷണൽ ഹോക്കി താരം വിപിൻ ഫെർണാണ്ടസ്, ഇന്റർനാഷണൽ താരം കെ നിയാസ്, മേജർ ദിനേശ് ഭാസ്കർ തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കുന്നു. സംഘാടക സമിതി chairman K Sreedharan, ward member N Vijina, P Shyam, Rakesh K E എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.